ഹലോ, അസ്സലാമു അലൈക്കും. നമ്മളെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഞാനിന്നുള്ളത് അട്ടപ്പാടിയിലാണ്. അട്ടപ്പാടി വെള്ളമാരി പറഞ്ഞ സ്ഥലത്തല്ലത് കേട്ടോ. ഇവിടെ ഒരു തോട്ടം നോക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഒരു 5 ഏക്കറ പാട്ടത്തിലുള്ള സ്ഥലമാണ്. കണ്ടോ, നല്ല കപ്പ ഇടാൻ പറ്റിയ നല്ല ഉഷാറ് മണ്ണാണത്. പൂട്ടിങ്ങനെ ഇട്ടിക്കണ കണ്ടില്ലേ. ഇത് 5 ഏക്കർ സ്ഥലമാണ് മൊത്തം. ഇതിൽ ഷെഡുണ്ട് കണ്ടില്ലേ. ഇതൊരു പുളിമരാണ്. ഈ കാണുന്നത് ഒരു പുളിമരാണ്. ഈ പുളിമരത്തിന്റെ ചോട്ടിൽ ഒരു ഷെഡുണ്ട്. നമ്മളെ ഷെഡാണിത്. ഈ കാണുന്ന ഒരു പുളിമരാണ്. ഈ പുളിമരത്തിന്റെ ചോട്ടിലാണ് നമ്മളെ ഷെഡുള്ളത്. ഇത് നമ്മളെ കൃഷി ചെയ്യാൻ വേണ്ടി കണ്ട് പൂട്ടിയിട്ട സ്ഥലമാണ്. കണ്ടില്ലേ, നല്ല സൂപ്പർ മണ്ണാണ്. പിന്നെ അട്ടപ്പാടി കാലാവസ്ഥ പറഞ്ഞാൽ തണുപ്പ് കാലാവസ്ഥ കേട്ടോ. വൈകുന്നേരം ആയാലൊക്കെ നല്ല തണുപ്പാണ്. ഇത് നല്ലൊരു പുളിമരമാണ്. ഇപ്പോൾ പുളിമരത്തിന്റെ കൂടെ തന്നെയാണ് നമ്മൾ ഷെഡൊക്കെ ഉള്ളത്. ഓക്കെ, ട്രാക്ടർ പൂട്ടിയും കൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ, ഡിസ്കാർട്ട് ഉണ്ട്. നമ്മൾ സ്വന്തം ആളാണ്. ആ സൂപ്പർ പണിക്കാരാ, നല്ല വേല ചെയ്യും. കണ്ടില്ലേ, ഇതാട്ടോ കണ്ടിങ്ങനെ പൂട്ടിയും കൊണ്ട് നിൽക്കുകയാണ്. ഓരോ ആൾക്കാർക്ക് ഓരോ ഐഡിയ ആണ്. ചില ആൾക്കാർ പണിയെടുത്താൽ നീങ്ങൂല, ചില ആൾക്കാർ പണിയെടുത്താൽ നല്ല ഐഡിയപരമായിട്ട് പണിയെടുക്കും. ഓക്കെ, അപ്പോൾ ആരെങ്കിലും സ്ഥലം പാട്ടത്തിന് കപ്പ, പൂള, വായ, പിന്നെ പപ്പായ അതുപോലെയുള്ള കൃഷി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ ആരെങ്കിലും തോട്ടം അന്വേഷിക്കുന്നുണ്ടെങ്കിൽ പാട്ടത്തിന് കൊടുക്കാനുള്ളത് ഈ സ്ഥലം 5 ഏക്കർ സ്ഥലമാണ്. കമ്പക്കാരുണ്ടെങ്കിൽ ബന്ധപ്പെടുക.